ഹായ്, 2 ദിവസം മുന്നേ ഞാനിങ്ങനെ ഇൻസ്റ്റയിൽ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ ലുലു മോളിൽ 3 ദിവസത്തേക്ക് ഓഫർ ഉണ്ടെന്ന്. അപ്പോൾ എനിക്ക് പോകണമെന്നുണ്ട്, എന്നാൽ പോകണമെന്നില്ല. അപ്പോൾ പോകണമെന്നില്ല എന്ന് തോന്നിയതിൻ്റെ കാര്യം അവിടുത്തെ തിരക്ക് തന്നെയാണ്. ഇപ്പം എവിടെ ഓഫർ കണ്ടാലും അവിടെ ഒരുപാട് ആൾക്കാർ കാണും. പ്രത്യേകിച്ച് ഇനി ലുലു മോളിൻ്റെ കാര്യം കൂടെ ആയതുകൊണ്ട് പറയണ്ട. അപ്പോൾ അതാലോചിക്കുമ്പോൾ എനിക്ക് പോകണ്ടെന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇങ്ങനെ പോകണ്ടെന്ന് തന്നെ വിചാരിച്ചിരുന്നു. അപ്പോഴാണ് നിരഞ്ജന് ലുലു കണക്റ്റിൽ കയറിയിട്ട് പുതിയൊരു ഫോൺ നോക്കണമെന്നുണ്ടായിരുന്നു. അപ്പം എന്തായാലും അതൊരു പോയില്ല, അപ്പം ഞാൻ കൂടെ പോകാമെന്ന് വിചാരിച്ചു. ഇനി ഇങ്ങനെ വലിയ പർച്ചേസ് ആയിട്ടൊന്നുമില്ല, ചെറിയ കുറച്ച് സ്നാക്സും ചോക്ലേറ്റ്സും ഒക്കെ വാങ്ങാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതും തിരക്ക് കണ്ടിട്ടേ ഞാൻ തീരുമാനിക്കുള്ളൂ. അപ്പം ഞാൻ റെഡിയായെന്ന് വെച്ചാൽ ഇനി കുറച്ച് തലയൊക്കെ ഒന്ന് കെട്ടണം, അത്രയേ ഉള്ളൂ. അപ്പം നിരഞ്ജൻ വന്നിട്ട് നമ്മൾ ഒരുമിച്ച് ഇറങ്ങും. അപ്പം നമുക്കിനി ലുലു മോളിൽ കയറിയിട്ട് കാണാം. എനിക്കിനി വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് തന്നെ അറിഞ്ഞിട്ടു, കാരണം തിരക്കാണേൽ പാടാവും. പക്ഷെ എന്നാലും ഞാൻ ഈ വ്ളോഗ് കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്കും.
നമ്മളങ്ങനെ Lulu mall എത്തിയിട്ടുണ്ട്. നമുക്ക് പുറത്താണ് പാർക്കിംഗ് അവർ തന്നത്. എനിക്ക് തോന്നുന്നു അകത്ത് അത്ര ആൾക്കാരായിരിക്കും, ട്രിവാൻഡ്രം മൊത്തം കാണും. അതുകൊണ്ടായിരിക്കും പുറത്ത് പാർക്കിംഗ് തന്നത്. ഇപ്പൊ തന്നെ ഇവിടെ തന്നെ കുറെ വണ്ടികളുണ്ട്, അകത്ത് ഫുള്ളായി കാണും.
ട്രിവാൻഡ്രം മൊത്തമൊന്നുമില്ല, കുറച്ച്.
ഉദ്ദേശിച്ച മനസ്സിലായില്ല, ഞാൻ എക്സാജറേറ്റ് ചെയ്ത് പറഞ്ഞതാണ്. ഇനി അങ്ങോട്ട് നടക്കും.
തിരിച്ച് വെളിയിൽ പോവാം.
എന്തെങ്കിലും കിട്ടിയാൽ മതി. എനിക്ക് പ്രത്യേകിച്ചൊന്നും വേണ്ട. എനിക്ക് കുറച്ച് ചോക്ലേറ്റ്സ്, എന്തെങ്കിലും സ്നാക്സ്, അത്രയും മതി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ചിലപ്പോഴേ വാങ്ങുള്ളൂ, ഉറപ്പില്ല.
വലിയ നല്ല ക്യൂ കാണും.
ആ, അത് ശരിയാണ്. ഇല്ല, നമ്മൾ കണക്റ്റ് ഇറങ്ങി. ഞാൻ ഇങ്ങനെ വെച്ചാലേ കേൾക്കുള്ളൂ, അതുകൊണ്ടാണ് ഇത്ര അടുത്ത് പിടിച്ചിരിക്കണേ. ഇവിടെ ഭയങ്കര ബഹളം. കണക്റ്റ് ഇറങ്ങി നിരഞ്ജൻ ഉദ്ദേശിച്ച ഫോണില്ല. നമ്മൾ ഐക്യൂവിന്റെ ഫോൺ നോക്കാനാണ് വന്നത്. അപ്പൊ ഓൺലൈനായിട്ടേ കിട്ടുള്ളൂ എന്ന് അവർ പറഞ്ഞ്. അങ്ങനെ നമ്മൾ ഇറങ്ങി. ഇവിടെ ഈ ഹൈപ്പറിലും പിന്നെ ലൈഫ് സ്റ്റൈലിലും കണക്റ്റിലും മാത്രമല്ല, എല്ലാ കടയിലും ഓഫറുണ്ട്. ബൈ വൺ ഗെറ്റ് വൺ, പിന്നെ 50% ഓഫ്. അതുകൊണ്ടാണ് ഇത്ര ആൾക്കാർ. അപ്പൊ ഇനി നമ്മൾ ഇവിടെ ഹൈപ്പർ മാർക്കറ്റിൽ പോയി എന്ത് വാങ്ങാം? നിനക്ക് എന്തെങ്കിലും വാങ്ങാനുണ്ടോ?
എനിക്കൊന്നും വേണ്ട.
ഹൈപ്പർ മാർക്കറ്റിൽ കയറി ആ ശരിയാണ്.
എനിക്ക് Manjima എനിക്ക് മേടിച്ചു തരും.
അങ്ങനെ പോയി കുറച്ച് സാധനങ്ങൾ ഇനി താഴെ പോയി നോക്കണം എങ്ങനെയാണ്. എല്ലാം തീർന്നു കാണും ചിലപ്പോ. എത്ര ദിവസം ഇവിടെ ഓഫർ ഉണ്ട്?
6-ാം തീയതി വരെ.
അറിയില്ല, അപ്പൊ തീർന്നു കാണൂല. ഓക്കെ, നമുക്കപ്പോ താഴോട്ട് പോവാം. അതിന്റെ പ്രൈസ് ഗസ് ചെയ്യാണെങ്കിലും ഞാൻ വാങ്ങിത്തരാം. ഇവിടുന്ന് എന്തിന്റെങ്കിലും പ്രൈസ് ഗസ് ചെയ്തോ ഞാൻ വാങ്ങിത്തരും.
1200.
1200 അല്ലേ?
ചോദിക്ക് ചോദിക്ക് ചോദിക്ക്.
ചോദിക്ക്, എനിക്ക് ഞാൻ
ചേട്ടാ എത്രയാണ്? ഓ ജസ്റ്റ് മിസ്.
ജസ്റ്റ് 1500 അല്ലേ?
ഓ അവിടെ ഒന്നോട് പറയട്ടാ.
ആ ഇല്ല ഇല്ല, വേണ്ട വേണ്ട, ഇല്ല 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 ഇല്ല, ചാൻസ് കഴിഞ്ഞ്.
1500.
ഇതുപോലെ എൻ്റെ അടുത്തും ചോദിക്കണേ താഴെ ചെന്നിട്ട് ഗസ് ചെയ്യാനായിട്ട്. ഈ സാധനം കാണുമ്പോ എനിക്ക് പ്രേമലുമാണ് ഓർമ്മ പറഞ്ഞത്. അതിൽ അവക്കും ഉണ്ടല്ലോ ഇത്.
1500 ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് തരുമായിരുന്നോ വാങ്ങി?
ഏ
ഞാൻ കറക്റ്റ് പറയുന്നത് വാങ്ങിച്ചു തരുമായിരുന്നോ?
ഓ പിന്നെ ഓ ഇതിന്റെ അകത്ത് നടക്കാൻ പോലും പറ്റണില്ല, അത്ര തിരക്ക്.
സത്യം പറ.
ഇത്രയും ഞാൻ എക്സ്പെക്ട് ചെയ്തില്ല. എന്താ പറഞ്ഞത്? ട്രിവാൻഡ്രം മൊത്തം കാണൂലെന്നല്ലേ? പറ, ഇനി പറയാൻ പറ്റുമോ?
ഞാൻ രണ്ടാമത് പറഞ്ഞല്ലോ, ഞാൻ പകുതി ഉണ്ട് നമുക്ക് വേണ്ടത്.
പകുതിയല്ല, മുക്കാലുണ്ട് ഇതിന്റെ അകത്ത്. Too much crowded.
5 kilo ആണല്ലേ?
എന്തോ ഡയലോഗ് പറയാനുണ്ട്.
തിരക്ക് വേണ്ടാത്ത ഗ്ലാസ് വന്നാൽ മതി, തിരക്കില്ലെന്ന് പറയും.
ഫണ്ണി തന്നെ.
അതായത് നേരെ കയറാൻ പറ്റൂല, വളഞ്ഞു കയറിയാൽ മാത്രമേ നമുക്ക് എത്തേണ്ടടുത്ത് മര്യാദയ്ക്ക് എത്താൻ പറ്റൂ.
ഞാൻ വളഞ്ഞ വഴിയല്ല, ഞാൻ നേർവഴിയാണ്.
മാറ്റി off off line cut line cut. Brain വേണോ?
ഇതാണ് നിരഞ്ജന്റെ ഏരിയ.
ബ്രെയിൻ വേണോ?
വേണ്ട, നിനക്കല്ലേ ഇല്ലാത്തത്, എടുത്ത് വെച്ചോ തലയില്.
ബ്രെയിൻ ഞാൻ തിരിച്ച് പറയാൻ വന്നതാണ്. You know you know. അപ്പൊ
ഇതില് പ്ലം എടുക്കണോ അതോ പേരെടുക്കണോ? ഇതില് പ്ലം ഞാൻ പണ്ടെങ്ങാണ്ട് കഴിച്ചിട്ടുണ്ട്, ഇത് ഞാൻ കഴിച്ചിട്ടില്ല.
പേര് മതി. ആ പേർ മതി.
ഇതല്ലേ
എടുത്താ?
ഇതിലെങ്ങനെ നല്ലത് നോക്കി എടുക്കും?
എനിക്കറിഞ്ഞൂടാ.
ഇതെടുക്കാം, ടേസ്റ്റ് ചെയ്ത് നോക്കാം എന്തായാലും.
എനിക്ക് തോന്നുന്നു പച്ചയായിരിക്കും കൊള്ളാന്നുള്ളത് തോന്നുന്നു.
അങ്ങനെ ഉണ്ടോ?
ചെറിയ മഞ്ഞ പോലെ വന്നില്ലേ, അതായിരിക്കും.
ആ, മഞ്ഞയില്ല ഇതില്, ഇത് പച്ചയും റെഡും മാത്രമേ ഉള്ളൂ.
ഇത് കണ്ടില്ലേ?
ഇത് മതി, ഇതെടുക്കാം. ഇതിൻ്റെ അകത്ത് കയറിയിട്ടൊരു 30 മിനിറ്റ്സ് ആയി കാണും. ഞാൻ ശരിക്കും മടുത്ത്. ഞാൻ ഒന്നും വാങ്ങാതെ തന്നെ ഇവിടുന്ന് ഇറങ്ങുമെന്ന് തോന്നുന്നു. കാരണം നടക്കാൻ പോലും വയ്യാത്ത തിരക്ക്. എനിക്കൊന്നും വാങ്ങണ്ട.
എത്തി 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 എത്തി, കണ്ടുപിടിച്ചു.
എത്തിയാ? യാ, നമ്മുടെ സെക്ഷൻ എത്തി ഗൈസ്. ഇത് തപ്പിയാണ് ഞാൻ ഇത്ര നേരം നടന്നത്. ഇനി ബില്ലടിക്കാനാണെങ്കിൽ ക്യൂ ദാ, നമ്മൾ ഈ സാധനം വാങ്ങുന്നതിന്റെ അതുവരെ ഉണ്ട് ക്യൂ. ചോക്ലേറ്റ്സിനൊക്കെ അത്യാവശ്യം നല്ല ഓഫർ ഉണ്ട്. ദാ ഈ മൂന്നെണ്ണത്തിന് ഇത് buy 3 buy 2 get 1 free ആണ്. ഇത് ഞാൻ എടുക്കണില്ല, ഓൾറെഡി ഞാൻ ഇത് എടുത്തിട്ടുണ്ട്. നീ വേറെ കുറച്ചുകൂടെ നോക്കണം. ഇതൊക്കെ ആക്ച്വലി എനിക്കല്ല, അമ്മയ്ക്കും വസുവിനും ആണ്. എനിക്കങ്ങനെ ചോക്ലേറ്റ്സ് വലിയ താല്പര്യമുള്ള ആളല്ല ഞാൻ.
എല്ലാത്തിനും ഓഫറില്ല കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് അത്രേ ഉള്ളൂ.
ആണോ? ഇവിടെ വലിയ ഓഫറൊന്നും ഇല്ല, അതുകൊണ്ടാണ് ഇത്ര ആള് കുറവ്. ഞാനപ്പോ ഇന്ന് എടുത്തത് കുറച്ച് ബിസ്ക്കറ്റ്സും കുറച്ച് ചോക്ലേറ്റ്സും. മെയിൻലി ബിസ്ക്കറ്റ്സും കുക്കീസും മാത്രമാണ് എടുത്തത്. എല്ലാത്തിനും നല്ല ഓഫറാണ്, നല്ല വിലക്കുറവുണ്ട്. അപ്പോ ഒരു മാസം ഇരുന്ന് കഴിക്കാനായിട്ടുള്ള ബിസ്ക്കറ്റ്സ് എടുത്ത്. ബോർബണൊക്കെ വലിയ പാക്കറ്റിനൊക്കെ എത്ര രൂപയായിരുന്നു അത്? 100 രൂപയൊക്കെ ഉള്ളൂ.
100 അല്ല, 75.
വലിയ പാക്കറ്റ്.
വലിയ പാക്കറ്റാ.
അതിപ്പോ എടുക്കാൻ വയ്യ.
100 100
ഇതിനുള്ളില് അയ്യോ കാണാൻ പറ്റില്ല, അതിനുള്ളിൽ കിടക്കാണ്. അപ്പൊ ഇനി വേറൊന്നും എടുക്കാനുള്ള ക്ഷമ, ബഡ്ജറ്റും ഇല്ല, ക്ഷമയും ഇല്ല.
ബഡ്ജറ്റ്.
കാരണം അത്ര തിരക്ക്. ഇനി ഇതിന് എപ്പോ ബില്ലടിച്ച് കിട്ടുമെന്നൊരു പിടിയുമില്ല. ഇനി നമുക്ക് കുറച്ച് ഫുഡ് കഴിക്കണം. ഇനി അങ്ങോട്ട് പോവാം, ഫുഡ് കോർട്ടിലോട്ട് പോവാം. ഫുള്ളി അൺഹെൽത്തി ആയിട്ടുള്ള സാധനങ്ങളാണ് എടുത്തിട്ടുള്ളത്. ഇവിടെ ഇതൊക്കെ ഹെൽത്തി ആയിട്ടുള്ളതാണ്, പക്ഷെ ഇതൊന്നും നമ്മൾ എടുക്കണില്ല. ഫ്ലാക്സ് സീഡും എല്ലാ സീഡ്സും ഉണ്ട്.
ചിയാ സീഡ്സ് വേണോ?
വേണ്ട. എടുത്ത അന്ന് മുതൽ ഫുൾ കൊതിയാണ്.
കൊതിയാണ്, പക്ഷെ ഞാൻ കഴിക്കുന്നില്ല, അതാണ് സംഭവം.
2 ദിവസം ആയതല്ലേ ഉള്ളൂ, 2 മാസം എടുത്തിട്ട് പറ.
3 ദിവസമായി, 3 ദിവസമായി. പക്ഷേ കലോറി ഡെഫിസിറ്റ് ആണ്, അതുകൊണ്ട് എനിക്ക് നോക്കി കഴിക്കാം.
ഒന്നും കേട്ട് കാണൂല.
എന്നാലും ഞാൻ ഷുഗറിന്റെ ഒന്നും കഴിക്കില്ല.
ഞാൻ പറയണ മാത്രമേ കേൾക്കുള്ളൂ. നമുക്ക് നോക്കാം ഇന്ന് നീ ഷുഗർ കഴിക്കോ ഓയിലി ഫുഡ് കഴിക്കോ ഇല്ലെന്നൊക്കെ. ഓക്കെ, ഇന്ന് ചലഞ്ച് ചെയ്യണം,
ഓയിൽ കഴിക്കുമായിരിക്കും, ഞാൻ ഷുഗർ കഴിക്കൂല, ഉറപ്പ്.
ഉറപ്പാ? ഓക്കെ.
ഞാൻ പറഞ്ഞില്ലേ, അവസാനം എന്താ ഇവിടെ തന്നെ എത്തി. നാണുണ്ടോ?
ഞാൻ കഴിച്ചില്ലല്ലോ, കഴിക്കുമ്പോൾ പറയാം.
ആ ഗൈസ്, ഞാൻ ബ്രോക്ക് ലൈക്ക് ഹെല്ലാണ്. എന്നിട്ടാണ് ഞാൻ ഇവിടെ വന്ന് വാങ്ങണേ. എനിക്ക് അറിഞ്ഞുകൂടാ ഞാൻ എന്താണ് ചെയ്യണേ.
അവള് ബ്രോക്കല്ല, കൈ ക്യാഷ് ഉണ്ട്, പിന്നെ എങ്ങനെയാണ് വാങ്ങുന്നത്?
ഞാൻ ബ്രോക്കാണ്. എന്റെ ക്യാഷ് ഉണ്ടായിരുന്ന ഇതിനേക്കാളും കുറെ സാധനങ്ങൾ വാങ്ങിയേനെ.
ഇപ്പൊ ക്യാഷ് ഉണ്ട്, അപ്പൊ ബ്രോക്കല്ല, ബ്രോക്കല്ല
എനിക്ക് അങ്ങനെയല്ല, ഞാൻ സൂൺ ടു ബി ബ്രോക്കാണ്. എനിക്കറിയാം ഇനിയൊരു
അങ്ങനെ പറ. ഇത് മേടിച്ചു കഴിഞ്ഞാൽ കൈ ക്യാഷ് ആണല്ലായിരിക്കും, പക്ഷെ ഇപ്പൊ ബ്രോക്കല്ല.
ആ അങ്ങനെയാണ്. ഇതും കൂടെ വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എൻ്റെ
ഞാൻ ഓൾറെഡി ബ്രോക്കാണ്. പക്ഷെ ഞാൻ എൻ്റെ അച്ഛനെ വിളിക്കും, ഡാഡ് ഡാഡ്.
ഞാൻ ഇൻഡിപെൻഡന്റ് വിമൺ ആണ്. ഇവൻ അങ്ങനെയല്ല, ഡിപ്പെൻഡന്റ് ആണ്.
ഞാൻ ഡിപ്പെൻഡന്റ് ആണ്, എന്ത് ചെയ്യാൻ പറ്റും? കുറച്ച് ദിവസം കഴിയുമ്പോൾ മാറും.
എന്നെ കണ്ടുപിടിക്ക്.
ഞാൻ ഉടനെ തന്നെ ഒരു ജോലി കയറുന്നതായിരിക്കും. മുഖം കാണിക്കും.
നമ്മളൊരു 30 മിനിറ്റ്സ് അല്ലേ ക്യൂ നിന്നത്?
കൂടുതലുണ്ട്.
ആ അത്രയും നിന്നപ്പോഴാണ് നമുക്ക് ബില്ലടിച്ച് കിട്ടിയത്. ഇനി നമ്മൾ ഫുഡ് കോർട്ടിൽ പോയിട്ട് ഫുഡ് കഴിക്കാൻ പോവാണ്. നിരഞ്ജന്റെ ഡയറ്റ് ഫുഡ് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഭയങ്കര ഡയറ്റ് ആണ്
ഞാൻ ഇന്ന് വൈകിട്ട് നല്ല കാർഡിയോ നല്ല ഒരുപാട് ചെയ്യും, അപ്പൊ കുഴപ്പമില്ല. അങ്ങനെ ടാലിയാക്കും.
എപ്പോഴും ഇത് തന്നെ. നിന്നെ കൊണ്ട് പറ്റൂല, നീ സമ്മതിക്കും നിന്നൊക്കെ ഡയറ്റ് നിന്റെ കപ്പ് ഓഫ് ടീ അല്ലെന്ന്.
എപ്പോഴും ഇല്ല, എപ്പോഴും ഇല്ല. ഞാൻ 8 മാസം കൊണ്ട് ഡയറ്റ് പിടിക്കുകയല്ലേ, അത് കുഴപ്പമില്ലല്ലോ. എസ്കലേറ്റർ കയറാൻ പോലും അറിയില്ല അവർക്ക്.
കയറാൻ അറിയില്ല, അല്ല എനിക്ക് നാണക്കേടുണ്ട്. കയറി അറിയില്ലെന്നല്ല, ഞാൻ കെയർഫുൾ ആയിട്ട് കയറുള്ളൂ. നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. നമുക്ക് ഇരിക്കാനായിട്ടൊരു സ്ഥലം കിട്ടി. നമ്മൾ 3 സ്ഥലം മാറിയിട്ടാണ് ഇവിടെ വന്നിരുന്നത്. നമ്മൾ Lulu mall ഇൽ വന്നിട്ട് അവിടെ ആദ്യത്തെ ഒരു പ്രാവശ്യം മാത്രമാണ് നമ്മൾ മേളിൽ നിന്ന് കഴിച്ചിട്ടുള്ളത്, ഓർമ്മയുണ്ടോ? പിന്നെ ബാക്കിയെല്ലാം നമ്മൾ താഴെ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് പോയിട്ട് വരും, വാങ്ങിയിട്ട് ഇവിടെ വന്നിരുന്ന് കഴിക്കും.
ബാക്കിയെല്ലാം
ഇന്ന് അത് തന്നെയാണ്. അപ്പൊ ഇന്ന് 2 കഴിച്ചിട്ടില്ലാത്ത സാധനങ്ങളാണ് ഫസ്റ്റ് ട്രൈ ചെയ്യാൻ പോകുന്നത്. ഇതെന്താണ്?
ബീഫ് ക്രൊസാന്റ്
ബീഫ് ക്രൊസാൻ പ്രശാന്തും, ഇത് മീറ്റ് ബണ്ണുമാണ്.
പ്രശാന്തും.
ഇത് രണ്ടും നമ്മൾ കഴിച്ചിട്ടില്ല. പിന്നെ കുറച്ച് ഇതിന്റെ പേര് ബ്രോസ്റ്റഡ് ചിക്കനും പിന്നെ എന്റെ ഫേവറേറ്റ് കടായി ചിക്കനും വാങ്ങിച്ചു. പിന്നെ ഡയറ്റ് എന്ന് പറഞ്ഞിട്ട് ആകെ ഡയറ്റ് ആയിട്ട് വാങ്ങിയത് എന്താണ്? ഈ
പക്ഷെ ഒരു കേസുണ്ട്, ഇതുവരെ ഞാൻ ഒരു ഷുഗറും കഴിച്ചില്ല.
ഒരു സാധനം ആണ് കഴിച്ചത്, അല്ല എന്തോന്ന് വാങ്ങിയത്. അപ്പൊ നമുക്കിനി ഫുഡ് കഴിക്കാം.
റൂട്ടിന്റെ ബസ്സാണ്.
ഗൈസ്, കടായി ചിക്കൻ എന്റെ ഫേവറേറ്റ് ആണ്. ഞാൻ എത്ര കഴിച്ചാലും മടുക്കാത്തതാണ് കടായി ചിക്കൻ. പക്ഷെ ഇവർക്കൊക്കെ ഇഷ്ടമുള്ളത് എന്താണ്? മേത്തി ചിക്കൻ ആണ്. പക്ഷെ ഇതാണ് ബെസ്റ്റ്. നമ്മളങ്ങനെ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇനി അടുത്ത പണി എന്ന് പറഞ്ഞാല് വണ്ടി എവിടെ പറ്റിയത് ഒരു പിടിയുമില്ല.
ദൗത്യം.
നമ്മൾ വന്നപ്പോ ഇത്രയും വണ്ടി ഇല്ലായിരുന്നു. നീ നോക്കി വെച്ചിട്ടുണ്ടോ എന്തെങ്കിലും അവിടെ ഒരു പോയിന്റ് എന്തോന്നാണ്?
അത് പുറത്തറിയാൻ പറ്റുക.
ഗൈസ്, വണ്ടി നമ്പറാണ്. എനിക്ക് എൻ്റെ വണ്ടി നമ്പർ അറിഞ്ഞൂടാ. പിന്നെ
അങ്ങനെ കിഴങ്ങ് സ്വന്തം വണ്ടിയുടെ നമ്പർ അറിഞ്ഞുകൂടെങ്കിൽ അത്
എവിടെ പോണം? അവിടെ ഇങ്ങോട്ട് ഇങ്ങനെ ഇതിൻ്റെ ഇടയിൽ കൂടെ പോണം.
വാ വാ വാ.
അങ്ങനെ വണ്ടി കണ്ടുപിടിക്കണം. സത്യം പറഞ്ഞാൽ എൻ്റെ കാല് നല്ല വേദനയുണ്ട്. എൻ്റെ ഒരു ചെരുപ്പുണ്ട്, അതെനിക്ക് അതിടുമ്പോൾ ഇങ്ങനെ കാല് പൊള്ളും. ഞാനത് ഓർക്കാതെയാണ് Lulu mall ഇൽ അതിട്ടുകൊണ്ട് വന്നത്. ഇത്രയും നടക്കാനുള്ള സ്ഥലത്ത് ഞാൻ ആ ചെരുപ്പിട്ടോണ്ടാണ് വന്നത്. അതുകൊണ്ട് എൻ്റെ കാല് നല്ല വേദന. ആ സ്ഥാനത്ത് നിന്ന് ഞാൻ ഒരുപാട് നടന്ന് ഇനി കാല് ഫുൾ പൊള്ളിക്കാണും. അപ്പോൾ വണ്ടി കണ്ടുപിടിച്ചാ? ഇത്രയും വണ്ടികളുണ്ട്. ഇതിൻ്റെ എവിടെയാണെന്ന് നമുക്ക് കണ്ടുപിടിക്കണം. ഇനി
എവിടെയാണ്?
എൻ്റെ വണ്ടി എവിടെ?
ജോലിക്കണം.
എവിടെ? ആ, കിട്ടിപ്പോയി ഗൈസ്. രഞ്ജൻ ഗൈസ്, അപ്പൊ എൻ്റെ വ്ളോഗ് ഞാൻ ഇവിടെ വെച്ച് നിർത്തുകയാണ്.
Like, subscribe.
Share, subscribe. അപ്പൊ ബൈ.